വീണ്ടും ദുഃഖവാർത്ത. സിനിമ സീരിയൽ രംഗത്ത് നിന്നാണ് ഈ വിയോഗ വാർത്ത വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയാണ് മരണത്തിന് കീഴടങ്ങിയത്. ഈ വാർത്ത കേട്ട് ആരാധകർ കണ്ണീർ വാർക്കുകയാണ്. പ്രശസ്ത സിനിമ സീരിയൽ താരം സൂര്യ പണിക്കർ അന്തരിച്ചു. അറുപത്തിയൊന്ന് വയസ്സായിരുന്നു. അർബുദ രോഗമാണ് മരണകാരണം. കുറച്ചു നാളായി താരം ചികിത്സയിലായിരുന്നു. ജനപ്രിയമായ നിരവധി സീരിയലുകളിൽ വ്യത്യസ്ത കഥാപാത്രങ്ങളെ സൂര്യ അവതരിപ്പിച്ചിട്ടുണ്ട്. സിനിമാ രംഗത്തും സജീവമായിരുന്നു. കഥ ഇതുവരെ, ബാംബു ബോയ്സ്, അനന്തവൃത്താന്തം തുടങ്ങി നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ സൂര്യ ചെയ്തിട്ടുണ്ട്. ചെറുപ്പം മുതലേ നൃത്തം അഭ്യസിച്ച സൂര്യ മികച്ച നർത്തകി കൂടിയായിരുന്നു. സിനിമ സീരിയൽ ലോകത്തിന് വലിയ നഷ്ടമാണ് ഈ വിയോഗം ഉണ്ടാക്കിയിരിക്കുന്നത്. സഹപ്രവർത്തകരും സുഹൃത്തുക്കളും അനുശോചിച്ചു. പ്രിയ നടി സൂര്യ പണിക്കർക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.